കൂട്ടുകാരെ നമസ്കാരമുണ്ട്. ഞാൻ ജിദ്ദയ്ക്ക് പോവുകയാണ് കേട്ടോ. ഈ 70 പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ 70 പെട്രോൾ പമ്പെന്നും പറയും, 65 പറയും കേട്ടോ. 65 പെട്രോൾ പമ്പെന്നും പറയും. ഹിന്ദിയിൽ നമ്മൾ 65 മാത്ത എന്ന് പറയും. 65 മാത്ത അല്ലെങ്കിൽ 70 മാത്തേന്ന് ഹിന്ദിയിൽ പറയും. ഇനിയിപ്പോൾ ഇവിടുന്നൊരു 10:45 ആകുമ്പോഴത്തേന് എടുക്കും. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് 11 മണിക്ക് നോൺട്രി തുറക്കും. ജിദ്ദയിലോട്ട് പോവാം. ആ പെട്രോൾ പമ്പ് വരെ പോവാ കേട്ടോ. ഈ റൂട്ടിലൊക്കെ ആരെങ്കിലും ഉണ്ടോ? വണ്ടികളൊക്കെ, കാറ് വണ്ടികളൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടേക്കുന്നു. അപ്പോൾ ഈ റൂട്ടിലൊക്കെ ആൾക്കാരുണ്ടേ പറയണേ. നാളെ കാണാം. എന്തുവായാലും റിയാദൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നാളെ ജിദ്ദയിലോട്ട് പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഞാൻ രാവിലെ വണ്ടി എടുത്തു കേട്ടോ. രാവിലെ വണ്ടി എടുത്തോണ്ട് ഉറങ്ങാൻ ടൈം കിട്ടി. ഞാൻ പിന്നെ ദമാമിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മുടെ സാദുണ്ടല്ലോ, സാദ്, അവിടെ ആ പാർക്കിങ്ങിൽ കിടന്നുറങ്ങി. പിന്നെ ഇപ്പം എഴുന്നേറ്റ് 8:30 ആയപ്പോൾ എഴുന്നേറ്റു ഇങ്ങോട്ട് ഓടിയെത്തി. ഇനിയിപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് ഇവിടുന്ന് എടുക്കും. ദമാമിൽ നമ്മൾ വരുമല്ലോ, അന്നേരം നമുക്ക് ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് റെസ്റ്റ് ചെയ്യാം. ഈ സത്തർ മാത്തയിൽ നമുക്ക് പാർക്ക് ചെയ്ത് ഇവിടെയൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതിനാണ് ഈ ടൈമൊക്കെ പറയുന്നത്. പുതിയതായിട്ട് നിങ്ങൾ ഓടുമ്പോൾ ഇവിടെ വരെ നമുക്ക് ഓടിയെത്താം കേട്ടോ. ഇവിടെ വരെ മമനുമില്ല, മുന്നോട്ടും മമനുമില്ല. പിന്നെ ചെക്ക് പോസ്റ്റിലൊക്കെ ഒരു പക്ഷേ പിടി വീണ അവർ ഫോട്ടോ എല്ലാം എടുത്താൽ അങ്ങനെ എടുക്കത്തില്ല. പക്ഷേ റെയറായിട്ട് ഫോട്ടോ എടുത്ത കേസുകളുണ്ട്. നേരത്തെ നമ്മളിപ്പോൾ പോകാന്ന് വെച്ചാൽ, ഇപ്പോൾ 10 മണിക്ക് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ രാത്രിയിൽ ചിലപ്പോൾ അവർ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. പക്ഷെ അവിടെ ഒന്നും ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞതാ, നമുക്കിവിടെ വരെ വന്ന് ഇവിടെ ഈ പാർക്കിങ്ങിൽ കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ ഇവിടെയും ഫോട്ടോ എടുക്കും കേട്ടോ, നോ പാർക്കിങ്ങിൻ്റെ. ഈ റോഡിലോട്ട് കയറ്റിയിടരുത്. മണ്ണ് പാർക്കിങ്ങിലോട്ട് ഇട്ടാൽ ഫോട്ടോ എടുക്കത്തില്ല, റോഡിലിട്ടാൽ ഫോട്ടോ എടുക്കും. ഇന്നലെ ഞാൻ പിന്നെ ദമാമിൽ വെച്ച വൈകിട്ടേ ഇച്ചിരി മീൻകറി ഉണ്ടാക്കി തേട് വാങ്ങിച്ചായിരുന്നു. നമ്മുടെ ഒരു കൂട്ടുകാരൻ തേട് വാങ്ങിച്ചു. പിന്നെ അത് ഞാൻ കറി വെച്ചു. പിന്നെ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്തു. പിന്നെ കുറച്ച് ഞാനും വെച്ചു. അങ്ങനെ ഉച്ചയ്ക്കൊക്കെ അത് കഴിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു നേരം കൂടെ കാണും. ഇനി ഇവിടെ പോയൊരു ചായ കുടിക്കട്ടെ.
ചായ കുടിച്ച് പതുക്കെ ഒരു 10, 10:30, 10:45 ഇവിടുന്ന് വണ്ടി എടുക്കും. പിന്നെ ട്രാഫിക്കിൻ്റെ ബഹളമായിരിക്കും കേട്ടോ, അതാ മെയിൻ കാര്യങ്ങൾ. നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ് ഇപ്പം. ഇവിടെ ഇപ്പോൾ പാർക്കിംഗ് കുറഞ്ഞു. നേരത്തെ ആണ്ട് ഇവിടെയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാമായിരുന്നു, ഇവിടെയൊക്കെ നേരത്തെ പാർക്ക് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അതൊക്കെ പാർക്കിംഗ് കുറച്ചു. പിന്നെ ആ ഫ്രണ്ടിലായിട്ട് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ പാർക്ക് ചെയ്യാൻ. പിന്നെ കൂട്ടുകാരെ, പെരുന്നാളൊക്കെ ആയിട്ട് എന്തുകൊണ്ട് വിശേഷം? പെരുന്നാളിന് നിങ്ങൾക്കെല്ലാവർക്കും അവധിയൊക്കെ ഉണ്ടായിരുന്നോ? എത്ര ദിവസം അവധി കിട്ടി? വീണ്ടും ഓട്ടം തുടങ്ങിയോ? അതുപോലെ പെരുന്നാളിന് ലീവിന് നാട്ടിൽ പോയവരൊക്കെ ഉണ്ടോ? പിന്നെ കസീമിലോട്ടൊക്കെ പോവാന്നേ കുഴപ്പമില്ല കേട്ടോ. ജനദരിയ, തുമാമ, കസീമിലോട്ടൊക്കെ പോവാന്നേ കുഴപ്പമില്ല, വണ്ടി എടുത്തോണ്ട് പോവാം നമുക്ക്. പിന്നെ റിയാദ് ജിദ്ദയിലോട്ട് പോവുകയാണെങ്കിൽ മാത്രം പിന്നെ ഇവിടെ കിടക്കേണ്ടി വരും. ഇവിടെ കിടന്നുറങ്ങി വിശ്രമിക്കാൻ സമയം കിട്ടിയാൽ കുറച്ച് നേരം വിശ്രമിച്ച് പിന്നെ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഈ സൈഡ് ഇച്ചിരി പാർക്കിങ്ങേ ഉള്ളു. ഇതിന് മുമ്പ് ഒത്തിരി പാർക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ സൂക്ഷിക്കണം, ഒത്തിരി റോഡിലോട്ട് കയറ്റി ഇടരുത്. അങ്ങനെ ഇട്ടാലും ചിലപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കും. ഇവിടെയൊക്കെ പിന്നെ മിക്കവാറും നമുക്ക് പെനാൽറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നോ പാർക്കിങ്. എവിടെ ഒതുക്കുന്നേ? എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഇച്ചിരി നേരം നമുക്ക് കിടന്നുറങ്ങിയല്ലോ ഒക്കത്തുള്ളൂ. പൊതുവെ കിടന്നുറങ്ങും, ഫോട്ടോ എടുത്തോണ്ട് പോകും. ചിലപ്പോൾ അത് അപ്ഷറിലൂടെ ക്യാൻസലാവും. എന്തെങ്കിലും ഫോട്ടോ വന്നാൽ നോ പാർക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഉടനെ അപ്ഷർ വഴി നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം കേട്ടോ. അത് മറന്നു പോകരുത്. അപ്ഷർ വഴി റിക്വസ്റ്റ് ചെയ്താൽ മതി. ഞാൻ ശരിയായെടുത്താ പാർക്ക് ചെയ്തെന്നുള്ളത് അങ്ങനെ എഴുതി ചേർക്കണം അതിനകത്ത്. ഞാൻ കറക്റ്റ് പാർക്കിങ്ങിനകത്താണ് വണ്ടി പാർക്ക് ചെയ്തെന്ന് എന്നൊക്കെ എഴുതാം. ചിലപ്പോൾ അത് മാഫാവും. അല്ലെങ്കിൽ അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡില്ലായിരുന്നു എന്നൊക്കെ എഴുതാം. അങ്ങനെ എഴുതാം. അങ്ങനെ ഓരോന്നൊക്കെ എഴുതി നമുക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള നോ പാർക്കിങ്ങിൻ്റെ ഒക്കെ നമുക്ക് വേണമെങ്കിൽ അപ്ഷർ വഴി അത് നമുക്ക് ക്യാൻസലാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നെന്നുള്ളതെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ കമൻ്റൊക്കെ ഇട്ടാൽ അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. എങ്ങനെ ഒരു പെനാൽറ്റി വരുമ്പോൾ, ഒരു മുഖാലഫ് വരുമ്പോൾ നിങ്ങളത് എങ്ങനെ അപ്ഷർ വഴി അത് ക്യാൻസൽ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അത് പ്രയോജനപ്പെടും. ഏതൊക്കെ വേർഡ്സ് നമുക്ക് എന്തൊക്കെ എഴുതി ചേർക്കണം, ഇതെല്ലാം എഴുതി ചേർത്താലാണ് അത് നമുക്ക് പ്രയോജനപ്പെടുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഒന്ന് അറിയിച്ചാട്ടെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഈ 70-ൽ?
അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഇനി ഹോട്ടലിലോട്ട് പോയിട്ട് ഒരു ചായ മേടിക്കാം. പിന്നെ രാവിലത്തേന് ഒരു കുപ്പൂസുറ മേടിക്കണം. ഒരു കുപ്പൂസുറ മേടിച്ചിട്ട് നമ്മളിവിടുന്ന് അങ്ങ് പോകും. ഇവിടെ പിന്നെ വണ്ടിയുടെ സാധനങ്ങൾ, ലൈറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ഹോട്ടലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.